എൻ്റെ അടുത്ത് വരുന്ന പല ക്ലയൻസും പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചെന്ന് ഞാൻ മാമിനോടാണ് ആദ്യമായിട്ട് പറയുന്നത്. അമ്മയുണ്ട്, അച്ഛനുണ്ട്, സിബ്ലിങ്സ് ഉണ്ട്, ഇപ്പോൾ പാർട്ട്ണറുണ്ട്, മാമിനോടാണ് ഞാൻ ആദ്യമായി. കാരണം ഇപ്പം മാമിനോട് എന്തിനാണ് പറയുന്നത്? ഈ ചൈൽഡ്ഹുഡ് ട്രോമയാണോ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് നിങ്ങളൊരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ ആയതുകൊണ്ട് അത് സംശയ നിവാരണത്തിനും അല്ലെങ്കിൽ എനിക്കൊരു പൂർണ്ണമായിട്ടുള്ള ഹീലിംഗ് വേണം എന്നുള്ള ഒരു ധാരണയിലാണ് ഇപ്പോഴെങ്കിലും ഓപ്പണപ്പായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഒരു ഇമോഷണൽ റെസീലിയൻസ് ആണ് ഇതിന് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകം, സ്ത്രീ പുരുഷൻ എന്നുള്ളതിനേക്കാളും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, social conditioning is very very important. സമൂഹം എങ്ങനെയാണ് കാണുന്നത്, കാരണം ഒരു സമൂഹം എങ്ങനെ കാണുന്നു എന്നുള്ളതിനനുസരിച്ച് പല കാര്യങ്ങളുടെയും വിധി തന്നെ മാറും. അപ്പോൾ അതുകൊണ്ട് സമൂഹം ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത്, ഞാൻ വയനാട്ടിൽ ഒരു ഫീൽഡ് വർക്കിന് വേണ്ടി പോയപ്പോൾ എന്നോട് അവിടുത്തെ ഒരു ട്രൈബൽ പീപ്പിളിൻ്റെ ഇടയിൽ വർക്ക് ചെയ്യുന്ന ഒരു പിന്നെ സ്റ്റാഫ് പറഞ്ഞതാണ്, അവരുടെ ഇടയിലൊരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആയെന്നിരിക്കട്ടെ, അവർ പിന്നെന്താ പറയുന്നത്, അതിൻ്റെ കാരണക്കാരൻ ആരാണെന്ന് അന്വേഷിക്കുന്നതിനേക്കാളും ഈ പെൺകുട്ടിക്ക് വേണ്ടുന്ന സപ്പോർട്ടാണ് അവർ കൊടുക്കുന്നത്.
അതെ. ഉം. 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 ആ, സപ്പോർട്ടാണ്.
അല്ല നീ എന്തിനങ്ങനെ ചെയ്തു പോയി, നീ അങ്ങനെ പോയില്ലേ എന്നൊന്നും പറയല്ല, അവളെ കുറ്റക്കാരനാക്കുകയല്ല.
ഉം.
അപ്പോൾ അവൾ പറയുന്നു, നമുക്ക് മീൻ കൊണ്ടുവരുന്ന ഇന്ന ആളാണ് ഇതിന് കാരണക്കാരൻ എന്ന് പറയുകയാണെങ്കിൽ അവനെ പോയി ശിക്ഷിക്കുകയല്ല, കാര്യങ്ങൾ പറയും, അവനെന്തെങ്കിലും കുട്ടിക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രൊവൈഡ് ചെയ്യട്ടെ.
ഉം. ഉം.
പിന്നെ എല്ലാവരും പറയും എന്താണ് അമ്പൂട്ടാൻ്റെ മോൻ, അമ്പൂട്ടാൻ്റെ മോൻ. ആ പെൺകുട്ടി പറഞ്ഞ ആളുടെ പേര് മതി, അവർക്കിനി ആ പേര് പോലും ആവശ്യമില്ല.
ഉം.
അവളെ ഒരു തരത്തിലും അവിടെ ഒറ്റപ്പെടുത്തുന്നില്ല.
ഉം.
ആ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രോസസ്സാണ്, അവൾക്കൊരു പിന്നെ നീഡാണ്, ശാരീരിക ആവശ്യത്തിൻ്റെ നീഡോ എങ്ങനെ അത് പ്രഗ്നൻ്റായി കുറ്റപ്പെടുത്തുകയല്ല, വിക്ടിമൈസ് ചെയ്യുകയല്ല, കൂടെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്.
ചെയ്യേണ്ടത്. മാമിൻ്റെ ഈ ഔദ്യോഗിക ജീവിതത്തിൽ മാമിനെ ഒരുപാട് ഇമോഷണലി എഫക്റ്റ് ചെയ്ത ഒരു കേസസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ആ.
നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ പ്രൊഫഷനിലിരിക്കുമ്പോൾ നമുക്ക് സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ കൃത്യമായി പ്രൊഫഷണൽ സെൽഫും പേഴ്സണൽ സെൽഫും നമ്മൾ സെൽഫ് വേർതിരിച്ച് തന്നെ മുന്നോട്ട് പോയെങ്കിലേ പറ്റൂ.
ഉം. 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 ഉം.
പക്ഷെ എന്നാലും ചില വളരെ ചെറിയ കുഞ്ഞുങ്ങളുടെ കേസുകളൊക്കെ കാണുമ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ ഒക്കെ അങ്ങനെ അനുഭവിക്കപ്പെട്ടു, അതും അതൊരു ഇൻ്റർകോഴ്സിൻ്റെ ലെവലിൽ വരെ, ഒരു പെനിട്രേഷൻ്റെ ലെവലിൽ വരെയൊക്കെ പോയെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കും സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ എന്നുള്ളൊരു നിലയിൽ, ഇപ്പോൾ അടുത്തിടെ ഒരു കേസ് വന്ന പെൺകുട്ടി ഇങ്ങനെയാണ് പറഞ്ഞത്, ഷീസ് ഗ്രോൺ അപ്പ് now, എങ്ങനെയാണ് പറഞ്ഞത്, 4 വയസ്സിലോ മറ്റോ ആണെന്ന് തോന്നുന്നു.
ഉം. ഉം. അതെ.
അവൾക്ക് ശരിക്കും അതിൻ്റെ ഓർമ്മ, ആ ഒരു ഇൻസിഡൻറ്റിൻ്റെ ഓർമ്മയുണ്ട്, വയസ്സ് പോലും അവൾക്ക് പറയത്തക്ക രീതിയിലുള്ള ഓർമ്മ വരുന്നില്ല. അച്ഛനും അമ്മയും അവളും കൂടെയാണ് കിടക്കുന്നത്. അച്ഛൻ സ്ഥിരമായി മദ്യപിക്കുന്ന ആളാണ്.
ഉം.
മദ്യപിച്ചിട്ട് വന്നൊരു ദിവസം അച്ഛൻ അവളെ ശാരീരികമായിട്ട് അസോൾട്ട് ചെയ്തു. ഡീപ്പ് സ്ലീപ്പിൽ അത് പെനിട്രേഷൻ വരെ പോയി. 4 വയസ്സുകാരിക്ക് പെനിട്രേഷൻ വരെ പോയി എന്നുള്ളത് അവൾ ഭയങ്കര ഗദ്ഗതത്തോടു കൂടി ഹോണ്ട് ചെയ്യുകയാണ്.
ഉഫ്. ഉം.
എല്ലാ രാത്രികളിലും സ്വപ്നമായി വരികയാണ്. പക്ഷെ ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല. അമ്മ ഒരിക്കലും ഇതറിയരുതെന്നുള്ളതാണ് അവള് കൊണ്ട് നടക്കുന്ന ഒരാഗ്രഹം.